അപ്പോൾ സംഭവം വേറെ ഒന്നല്ല കേട്ടോ, രാത്രി ഒരു ചായ കുടിക്കാൻ പോയ ഒരു കുട്ടി വ്ളോഗാണ് കേട്ടോ നമ്മുടെ ഫ്രണ്ടിൻ്റെ കൂടെ. അപ്പം നമ്മൾ നേരെ അവൻ്റെ വീട്ടിലേക്കാണ് പോയത്. ഈ ഒരു കുഞ്ഞ് കാന്താരി അവിടെ വികൃതിയൊക്കെ കാണിച്ച് നടക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ മോളാണ് കേട്ടോ സ്വത്തു. അപ്പം നമ്മൾ നേരെ ചായ കുടിക്കാൻ പോയി.
റംഷിയ മുത്തുമണിയെ ഓ വരില്ല, ഞങ്ങൾ കട്ട് ചെയ്ത് പോരെ. അപ്പോ അവൾ വിളിച്ചേ.
ഡീ കുഞ്ഞു തിരിഞ്ഞു നോക്കൂ.
അതാ മുറ്റത്തൊരു മൈന തൊത്തിനെ തിരിച്ചേ. പൊള പൊള പൊള. ഞാൻ ക്യാമറമാനാ. ഏയ് നീ ഇങ്ങനെ വിളിച്ചു വിളിച്ചു പോണ നീ.
ചേട്ടൻ പോ മച്ചാരുണ്ട് വച്ചു. അപ്പൊ ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് കാണാം ഗൈസ്. ഓക്കെ.
ചില വോയിസ് ക്ലിപ്പുകളും മൊമെൻറ്റ്സും ഒക്കെ അങ്ങനെയാണ് കേട്ടോ. നമുക്ക് ആ വോയിസ് കളയാൻ തോന്നില്ല. സോ നമ്മൾ ഷോപ്പിലെത്തി ചായ കുടിക്കാൻ വന്ന് നമ്മൾ ഫ്രൈഡ് റൈസും നൂഡിൽസൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ അവിടുന്ന് പോയിട്ടുണ്ടായിരുന്നത്. ഞാൻ ഒബ്വിയസ്ലി ഫ്രൈഡ് റൈസ് തന്നെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവർ നൂഡിൽസും പറഞ്ഞു. പിന്നെ കൊത്തു പൊറോട്ടയും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വരാൻ ലേറ്റ് ആയതുകൊണ്ട് എനിക്ക് വീഡിയോയിൽ കിട്ടിയില്ല. സോ നമ്മൾ പോയി സംസാരിച്ച് എൻജോയ് ചെയ്ത് ഫുഡൊക്കെ കഴിച്ച് നേരെ വീട്ടിലേക്ക് വിട്ടു. അപ്പം അത്രയേ ഉള്ളൂ. ടാറ്റാ.